അമ്മ, ഈ യു എസ് എന്തിനാ വെനസ്വേലനെ അറ്റാക്ക് ചെയ്തിട്ട് അവരുടെ പ്രസിഡന്റിനെ എടുത്തോണ്ട് വന്നത്?
യു എസ് എ എന്ന് പറയുന്നതേ ലോക അത്യാഗ്രഹിയാണ്.
ആ ആ
അവർക്ക് അവരുടെ ഡോളറിന് എന്നും വില ഉണ്ടാവണം. അപ്പൊ venezuela എന്ന് പറയുന്ന രാജ്യത്തിന് ആണ് ഏറ്റവും കൂടുതൽ ഓയിൽ റിസർവ് ഉള്ളത്, പതിനെട്ട് ശതമാനം ലോകത്തിന്റെ മൊത്തത്തില്.
പക്ഷെ യു എസ് എക്കും കുറെ ഓയിൽ റിസർവ് ഉണ്ടല്ലോ.
യു എസ് എക്ക് ഉണ്ട്, പക്ഷെ അവന്റെയൊക്കെ ബുദ്ധി അങ്ങനെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാന്ന് തോന്നുന്നു, അതായത് നിക്സൺ ഭരിക്കുന്ന കാലത്ത്, നിക്സൺ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഈ യു എസ് സൗദി അറേബ്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗദി അറേബ്യയുമായിട്ട് ഒരു ഡീൽ ഉണ്ടാക്കുകയാണ്.
ആ
ഇനി മുതൽ ഈ ക്രൂഡ് ഓയിൽ വിനിമയം എപ്പോഴും, അതായത് വിൽപ്പന എപ്പോഴും ഡോളറിൽ നടത്തണം. അതെന്തിനാ? പെട്രോ ഡോളർ ഇക്വേഷൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ എന്ത്, അപ്പൊ ഈ ഈ ഈ ഓയിലാണല്ലോ ഏറ്റവും വലിയ വരുമാന മാർഗം.
ആ അതെന്താ അമ്മ പെട്രോൾ ഡോളർ? ആ
അത് ഡോളറിൽ വിൽപ്പന നടത്തുമ്പോൾ അവർക്ക് എന്ത് പറ്റും? അവർ കുറെ ഡോളർ അടിച്ചു വെച്ച് അവരങ്ങ് അവരുടെ സമ്പദ് വ്യവസ്ഥ നന്നാവും.
ഓ ആ പ്രോഫിറ്റ്
പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോ എന്ത് പറ്റി? കുറച്ച് പേർക്ക് ബോധം വെച്ചപ്പോ ഇത് എതിർത്ത് വന്ന്. ഇതിന് പകരം സൗദി അറേബ്യക്ക് എന്ത് കൊടുക്കാന്ന് അവർ പറഞ്ഞത്?
അത് മിലിറ്ററി.
മിലിറ്ററി സപ്പോർട്ട്.
ആ
എന്നിട്ടൊരു യുദ്ധമൊക്കെ ഉണ്ടാക്കി മിലിറ്ററി സപ്പോർട്ടൊക്കെ കൊടുത്ത് സഹായിച്ചു.
ഓക്കെ.
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം നമ്മുടെ ഇറാഖ് സദ്ദാം ഹുസൈൻ പറഞ്ഞില്ല, ഞാൻ ഇനി മുതൽ യൂറോയിലെ വിൽക്കുന്നുള്ളൂ, ഡോളറിൽ വിൽക്കുന്നില്ല എന്ന്. അപ്പൊ ഇവന്മാരെന്ത് ചെയ്ത്? സദ്ദാം ഹുസൈൻ കളഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ലിബിയയിൽ ഗദ്ദാഫി പുള്ളി പറഞ്ഞ്, പുള്ളി ഗോൾഡിന് പകരം പെട്രോൾ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ എന്നുള്ള സിസ്റ്റത്തിലേക്ക് എത്തി. അപ്പൊ ഗോൾഡ് റിസർവ് ആക്കാമല്ലോ.
അതെ,
ഇപ്പൊ എന്താ റിസർവ് ആക്കിയിരിക്കുന്ന? ഡോളർ. ഈ ഡോളർ റിസർവ് ആയാൽ മാത്രമേ ഇവന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ഇവന്മാര് ഫ്ലറിഷ് ചെയ്യുള്ളൂ. ആരാ? അമേരിക്ക എന്ന് പറയുന്ന അവന്മാര്.
യു എസ്. ആ
ആ ഇപ്പം വന്ന് വന്ന് വെനസ്വേലയും പതുക്കെ ഇന്ത്യയോടും സൗത്ത് ആഫ്രിക്കയോടും ഒക്കെ ചേർന്ന് നിന്ന് റഷ്യക്കും അല്ലെങ്കിൽ ചൈനയ്ക്കും ഒക്കെ അവരുടെ കറൻസിയിൽ, അതായത് റഷ്യൻ കറൻസിയിൽ അല്ലെങ്കിൽ ചൈനയുടെ കറൻസിയിലൊക്കെ വിൽക്കാൻ തുടങ്ങാൻ പോകുമ്പോൾ അവിടെ പൂട്ടി. അതിനാണ് വെനസ്വേലനെ അറ്റാക്ക് ചെയ്തത്. ഇത് ഞാൻ എൻ്റെ സിമ്പിൾ മോന് മനസ്സിലാവുന്ന സെൻസിൽ പറഞ്ഞതേ ഉള്ളൂ.
ആ ഓക്കെ.
ഇതിനകത്ത് കുറെ ടെക്നിക്കാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇനി ഒരു രാജ്യത്ത് ഒരാൾ കയറി പിടിച്ച് അവിടുത്തെ ഭരണാധികാരിയെ പിടിച്ചങ്ങ് നടക്കുക, എന്നിട്ട് കുറച്ച് പേരെങ്കിലും സോഷ്യൽ മീഡിയയിലെങ്കിലും പറയുന്നത് എന്താ? ഓ അയാൾ ഭയങ്കര സാധനമായിരുന്നു. അത് ശരിയാണോ? ഇപ്പൊ നമ്മുടെ വീട്ടിലെ അച്ഛൻ, നമ്മുടെ ഫാദർ സ്ട്രിക്റ്റ് ആണെന്ന് പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ കയറി ഭരിക്കാൻ പറ്റുമോ?
അല്ല, ഇല്ല.
ഇല്ല. ഇതാണ് വെനസ്വേലയിൽ നടന്നിരിക്കുന്നത്. മറ്റേ ക്ലാസ്മേറ്റ് സിനിമയിൽ ജയസൂര്യയുടെ ഒരു ഡയലോഗുണ്ട്, ഫലഭൂഷ്ടമായ എണ്ണപ്പടങ്ങൾ കണ്ടിട്ടാണ് ശുഷ്കാന്തി എന്ന്. അത് തന്നെയാണ് എല്ലായിടത്തും ശുഷ്കാന്തി. ഇവർക്ക് ഓയിൽ റിസർവ് വേണം, അതും ഈ ഡോളർ എന്താ പറയുന്ന
Petro dollar equate.
dollar Equation അതിൽ നിലനിർത്തണം. അപ്പോഴേ അവർക്ക് മിടുക്കന്മാരായിട്ട് നിൽക്കാൻ വേണ്ടി. അവർക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുകയാണ്. ഇനിയും മറ്റു രാജ്യങ്ങളെ വേറെ രാജ്യങ്ങളെ ആക്രമിക്കുമെന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ വേണ്ട ആരാന്നറിയാം? ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള രാഷ്ട്ര നേതാക്കന്മാരാണ്. അവരുടെ മുമ്പിൽ മുട്ടുമടക്കില്ല. ആ കഥയൊക്കെ ഞാൻ പിന്നൊരു ദിവസം പറഞ്ഞുതരാം. ഓക്കെ.
ഓക്കെ.